അപ്പോൾ ഈ സ്ഥാപനത്തിന്റെ അണ്ടറിൽ നമ്മൾ വരുന്ന 7-ാം തീയതി ഒരു മെഗാ പ്ലേസ്മെൻറ്റ് ഡ്രൈവ് നടത്തുകയാണ്. അപ്പോൾ നമ്മുടെ പോളിയിലെ കുട്ടികൾക്കും സംസ്ഥാനത്തെ വിവിധ പോളിടെക്നിക്, ITI, engineering കോളേജുകളെ കുട്ടികളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പ്ലേസ്മെൻറ്റ് ഡ്രൈവാണ് ഇവിടെ സംഘടിപ്പിക്കുന്നത്. ഏകദേശം 50-ലധികം കമ്പനികൾ ഇവിടെ വരാമെന്ന് ഓഫർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കുട്ടികൾക്കും മറ്റ് സംസ്ഥാനത്തെ മറ്റു കുട്ടികൾക്കുള്ള നല്ലൊരു അവസരമാണ്. ഈ അവസരം പ്രയോജനപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മളെ കുട്ടികളോടൊക്കെ എല്ലാം നമ്മൾ മാക്സിമം ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വിവരങ്ങൾ നമ്മുടെ മാധ്യമങ്ങളിലൂടെ നമ്മുടെ എല്ലാ ജനങ്ങളെയും അറിയിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് ഈ ഒരു മീറ്റിംഗ് ഇവിടെ, ഈ പത്രസമ്മേളനം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
2017-ലാണ് നമ്മൾ പോളിടെക്നിക് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആദ്യമായിട്ടാണ് ഇത്ര വിപുലമായിട്ടുള്ള ഒരു പോളിടെക്നിക്കിൽ വെച്ചിട്ട് ഇത്ര വിപുലമായിട്ടുള്ള ഒരു പ്ലേസ്മെൻറ്റ് ഡ്രൈവ് നടത്തുന്നത്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ വർഷം നമ്മൾ പോളിടെക്നിക്കിലും അതോടൊപ്പം തന്നെ ആർട്സ് കോളേജിൽ വെച്ചിട്ട് പോളിടെക്നിക്കിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ടും പ്ലേസ്മെൻറ്റ് ഡ്രൈവ് നടത്തിയിരുന്നു.
1500-ലധികം അല്ല, എത്രയാണ് ടീമാണ് വരുന്നത്?
അപ്പോൾ പ്രിൻസിപ്പൽ സൂചിപ്പിച്ചതുപോലെ ദേശീയവും അന്തർദേശീയവുമായിട്ടുള്ള കമ്പനികൾ കേരളത്തിലെയും കർണാടകയിലും ബാംഗ്ലൂർ, ചെന്നൈ ഉൾപ്പെടെയുള്ള പ്രശസ്തമായ കമ്പനികൾ, ടാറ്റ അഡ്വാൻസ്, TVS, ഓല, അതേപോലെ തന്നെ ഹൈസൺ ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ്, സ്നൈഡർ ഇലക്ട്രിക്കൽ, ഇതുപോലുള്ള ചെന്നൈയിലെയും ബാംഗ്ലൂരിലെയും പ്രധാനപ്പെട്ട കമ്പനികളും അതോടൊപ്പം തന്നെ കേരളത്തിലെ ഈ ഇൻഡസ്ട്രി മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കമ്പനികളായിട്ടുള്ള പാരിസൺസ് ഗ്രൂപ്പ്, AM Motors, Indus Motors, SFO technology, Bridco തുടങ്ങിയിട്ടുള്ള കൺസ്ട്രക്ഷൻ മേഖലയിലെ ഒരുവിധപ്പെട്ട ഹൈലൈറ്റ് ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട കൺസ്ട്രക്ഷൻ കമ്പനി, അതോടൊപ്പം തന്നെ സോഫ്റ്റ്വെയർ കമ്പനികളായിട്ടുള്ള സോഫ്ട്രോണിക്സ്, സിഗ്നേച്ചർ, AY tech പോലുള്ള സോഫ്റ്റ്വെയർ കമ്പനികൾ ഇവിടെയുള്ള മുഴുവൻ കുട്ടികളെയും പ്ലേസ് ചെയ്യിക്കാൻ ആവശ്യമായിട്ടുള്ള കമ്പനികൾ ഇവിടെ മാർച്ച് 7-ന് എത്തുന്നുണ്ട്.
അല്ല, ഒരു ദേശീയ അന്തർദേശീയ. ശരിയും.
മാർച്ച് 7-ന് നിങ്ങളെയും ഓരോരുത്തരെയും മാർച്ച് 7-ന്റെ പരിപാടി കവർ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളെ ഓരോരുത്തരെയും ക്ഷണിക്കുകയാണ്.
കാലത്തിന്റെ മാറ്റത്തിനനുസരിച്ച് വിദ്യാഭ്യാസ മേഖലയിൽ വലിയ മാറ്റങ്ങൾ വരുന്നൊരു കാലഘട്ടം. ഇപ്പോൾ ടെക്നിക്കൽ പ്രൊഫഷണൽ കോഴ്സുകൾ നടത്തുന്ന സ്ഥാപനങ്ങൾ പ്രധാനമായും കുട്ടികളും അല്ലെങ്കിൽ രക്ഷിതാക്കളും സമൂഹവും ആഗ്രഹിക്കുന്നത് ആ പഠനശേഷം ഒരു പ്ലേസ്മെൻറ്റ് ഓടുകൂടി കുട്ടികൾ എംപ്ലോയിഡായി വരിക എന്നുള്ളതാണ് AICTE അതുപോലെ തന്നെ UGC ഗവൺമെൻറ്റുകൾ മുഴുവൻ ആഗ്രഹിക്കുന്നത്. അതിന്റെ ഒരു മുന്നൊരുക്കം എന്നുള്ള നിലയ്ക്ക് ഇവിടെ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ പ്ലേസ്മെൻറ്റ് ഡ്രൈവ് 2-3 വർഷമായി നടക്കാറുണ്ട്. ഒരു മേജർ പേഴ്സൻറ്റേജ് കുട്ടികളൊക്കെ പ്ലേസ്മെൻറ്റ് വരാറുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ പ്രാവശ്യം വളരെ വിപുലമായി നമ്മൾ കേരളത്തിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പിന്നെ ഇൻഡസ്ട്രീസ്, അതുപോലെ തന്നെ സോഫ്റ്റ്വെയർ കമ്പനീസ്, നെസ്റ്റോ പോലത്തെ പിന്നെ വലിയ വലിയ മാളുകൾ, ഇങ്ങനെയുള്ള എല്ലാ 1500-ലധികം ജോബ് വേക്കൻസീസ് എല്ലാ കമ്പനികളും കൂടി ആവശ്യപ്പെടുന്ന രൂപത്തിലാണ് നമ്മൾ, റിക്വയർമെൻ്റുള്ള രൂപത്തിലാണ് നമ്മളിവിടെ ഇത് പിന്നെ നടത്തപ്പെടുന്നത്.